നടത്തി വരുന്നു. ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് സുരക്ഷാ പദ്ധതിയുടെ ക്ലാസുകൾ എച്ച് എമ്മും പി ടി എ പ്രസിഡന്റും സുരക്ഷാ കോർഡിനേറ്റർ ശ്രീ ഇസഹാഖ് മാസ്റ്റർ എന്നിവർക്ക് ലഭിക്കുകയുണ്ടായി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആൽമരച്ചോട്ടിൽ ഒത്തുകൂടാം എന്ന പരിപാടി ശ്രീ വിജയ് ശിവൻ എസ് വി വി ഗാർഡന്റെ നേതൃത്വത്തിൽ ക്ലാസ് നടത്തി വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന പി എൻ പണിക്കരുടെ ആശയം ഉൾക്കൊണ്ട് നടന്ന വായനാ ദിനം ശ്രീമതി സുഭദ്ര സതീശൻ ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചു. ഗ്രന്ഥശാല സന്ദർശനവും ഗ്രന്ഥശാല പ്രവർത്തനവുമായി അഭിമുഖ സംഭാഷണവും നടത്തുകയുണ്ടായി. ബഷീർ ദിനം ശ്രീ ബാലകൃഷ്ണ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അതിനോടനുബന്ധിച്ച് ബഷീർ കഥാപാത്രങ്ങളുടെ വളരെ ഗംഭീരമായ ആവിഷ്കരണം നടത്തി. വിവിധ ക്ലബ്ബുകളുടെ തയ്യാറാക്കിയ magazine Shrimati Beena teacher B P C B R C Alathur പ്രകാശനം ചെയ്തു. സ്വാതന്ത്ര്യദിനം, റിപ്പബ്ലിക് ദിനാഘോഷം വിവിധ പരിപാടികളോടുകൂടി നടത്താൻ സാധിച്ചു. എല്ലാ ദിനാചരണങ്ങളും അതിൻ്റെ ആശയതലത്തിൽ തന്നെ നടത്തുകയും അതിൻ്റെ ഭാഗമായുള്ള ക്വിസ് മത്സരങ്ങൾ എൽ പി യു പി വിഭാഗങ്ങളിൽ നടത്തി സമ്മാനദാനം നൽകുകയും ചെയ്തു. തുടക്കത്തിൽ തന്നെ ഈ വർഷത്തെ P T A general body യോഗം കൂടുകയുണ്ടായി. ശ്രീ സുലൈമാൻ പി ടി എ പ്രസിഡന്റും ശ്രീമതി രമ്യ എം പി ടി എ പ്രസിഡന്റുമായും തിരഞ്ഞെടുത്തു. ജോലികരമായ പ്രത്യേക കാരണങ്ങൾ കൊണ്ട് അവർക്ക് ഇവിടുന്ന് മൂവ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് പിന്നീട് അവരെല്ലാം പിന്നീട് ശ്രീമതി പുഷ്പയെയും ശ്രീമതി സുചിത്രയെയും P T A M P T A ആയിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു. വൈസ് പ്രസിഡന്റായിട്ട് Archana, M P T A vice പ്രസിഡന്റായിട്ട് രമ്യയും ആവുകയുണ്ടായി. ഇപ്രാവശ്യത്തെ വാർഷികത്തിന് പി ടി എ ഗ്രൂപ്പിലെ അംഗങ്ങൾ നല്ലൊരു തുക കണ്ടെത്തി ദീപ ടീച്ചറെ ഏൽപ്പിക്കുകയുണ്ടായി. വളരെ സന്തോഷത്തോടും നന്ദിയോടും കൂടി അതിപ്പോൾ ഓർമ്മിപ്പിക്കട്ടെ. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൃത്യമായ മാനദണ്ഡത്തോടുകൂടി നടന്നു. നിരഞ്ജന മേനോൻ സ്കൂൾ ലീഡറായും ഷൈജു എസ് കായികത്തിനും അസ്ലഹ സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. ക്ലാസ് ലീഡർമാരെയും തിരഞ്ഞെടുക്കപ്പെട്ടു. ജനാധിപത്യത്തിന്റെ കാവലാൾ ആകുന്നതിന് വേണ്ടി ഞങ്ങളുടെ മുൻ പ്രധാനാധ്യാപിക ശ്രീമതി മിനു വർഗീസ് പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റായും ശ്രീ രാജേഷ് മാസ്റ്റർ തരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടത് ഞങ്ങളിൽ അഭിമാനവും സന്തോഷവും ഉളവാക്കുന്നു. ഓണം, ക്രിസ്മസ് പരീക്ഷകൾക്ക് മുന്നോടിയായി ക്ലാസ് ടെസ്റ്റുകൾ, മോഡൽ പരീക്ഷകൾ എന്നിവ നടത്തുകയും രക്ഷിതാക്കളുടെ സി പി ടി എ വിളിച്ച് പഠന പുരോഗതി വിലയിരുത്തി പോരായ്മകൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ശ്രദ്ധ എന്ന പദ്ധതി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് അവർ എന്ത് ചെയ്യണമെന്ന് ഓരോ ക്ലാസ് ടീച്ചറും അവർക്ക് വേണ്ട പിന്തുണ നൽകുന്നതിന് കൂടുതൽ കേന്ദ്രീകരിച്ച്, അതായത് ടീച്ചേഴ്സ് അതിനു വേണ്ടി അഡീഷണൽ വർക്ക് നൽകുകയുണ്ടായി. ഓണം, ക്രിസ്മസ്, കേരള പിറവി എന്നിവ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഭക്ഷണവും എന്നിവ കുട്ടികളിൽ മാനസികവും ശാരീരികവുമായ ഉന്മേഷം ഉളവാക്കാൻ കഴിഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ ശാസ്ത്രമേള, കലോത്സവം, സ്പോർട്സ് എന്നിവ കിഴക്കഞ്ചേരി, വണ്ടാഴി, ചിറ്റഞ്ചേരി ഭാഗത്തുള്ള സ്കൂളുകളിൽ നടന്നു. ശാസ്ത്രമേളയിലും കലോത്സവത്തിലും തരൂരിലെ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ശാസ്ത്രമേളയിൽ ആലത്തൂർ സബ് ജില്ലയിൽ തൊണ്ണൂറ് സ്കൂളുകളിൽ പതിനാറിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത് എടുത്തു പറയേണ്ട നേട്ടം തന്നെയാണ്. ആവേശവീര്യം ഒട്ടും കുറയാതെ തന്നെയാണ് ഞങ്ങളുടെ മക്കൾ കലോത്സവ വേദിയിലും എത്തിയത്. സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെട്ട എൽ പി സംഘഗാനം ഫസ്റ്റ് എ ഗ്രേഡ് എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വപ്നതുല്യമാണ്. ഈ നേട്ടം ചരിത്രത്തിൽ ആദ്യമായാണ് തരൂർ സ്കൂളിന് ലഭിച്ചത് എന്ന് തന്നെ ഊന്നിപ്പറയാം. ഇതിനു പിന്നിൽ കഠിനാധ്വാനം ചെയ്ത Shabeeba teacher, Shamlath teacher, Saranya teacher, Deepa S teacher, Shantha teacher, Anirudh മാഷ്, അമൽ, ഷോണിമ ടീച്ചർ എന്നിവർക്ക് ഈ അവസരത്തിൽ ഒരായിരം നന്ദി എന്റെയും സ്കൂൾ സഹപ്രവർത്തകരുടെ പേരിൽ അറിയിക്കട്ടെ. പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും മികച്ച ഗ്രേഡ് കരസ്ഥമാക്കി എ യു പി എസ് തരൂരിന്റെ പേര് വാനോളം ഉയർത്താൻ നമ്മുടെ ചുണക്കുട്ടികൾക്കായി. ഉറുദു, അറബിക്, ഹിന്ദി ഭാഷാ പരിപാടികളും എ ഗ്രേഡ് എല്ലാവർക്കും ലഭിച്ചു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർക്കും ഒരായിരം നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. വിജയികളായ എല്ലാ കുട്ടികൾക്കും മെമന്റോസ് നൽകി അനുമോദിച്ചു. നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികളുടെ കായിക അഭിവൃദ്ധിക്കും മാനസിക ആരോഗ്യത്തിനുമായി ക്രിക്കറ്റ്, ഫുട്ബോൾ മത്സരങ്ങൾ നടത്തുകയുണ്ടായി. കുട്ടികൾക്ക് രുചികരമായ ഉച്ചഭക്ഷണം, ഒപ്പം തന്നെ പാൽ, മുട്ട എന്നിവയും മാസത്തിലൊരിക്കൽ ചിക്കൻ കറി, പായസം, biryani, tomato rice, lemon rice എന്നിവയും നൽകി വരുന്നു. പിറന്നാൾ പോലുള്ള ആഘോഷങ്ങളോടനുബന്ധിച്ച് ലഭിക്കുന്ന സ്പോൺസർഷിപ്പുകൾ ഉച്ചഭക്ഷണം മികവുറ്റതാക്കുന്നു. അക്കാദമിക നിലവാരം ഉയർത്തി കുട്ടികൾക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിനായി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നു. അധ്യാപകരും അവരെ പിന്തുണയ്ക്കുന്ന പി ടി എയും വിദ്യാലയത്തിന്റെ മുതൽക്കൂട്ട് തന്നെയാണ്. തരൂരിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിനൊപ്പം നടന്ന വിദ്യാലയത്തിന്റെ മികവുകൾ ഒട്ടേറെ ഉണ്ടെങ്കിലും ഇരുപ ഇരുപത് വർഷമായി മാനേജ്മെന്റ് ഇല്ലാത്തതിനാൽ ആധുനിക ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും തരൂർ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ അത്യാവശ്യ സൗകര്യങ്ങൾ ഒരുക്കി മുൻപോട്ട് പോകാൻ കഴിഞ്ഞു. നിലവിൽ ആലത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ് മാനേജർ. മാനേജർ എന്ന നിലയിൽ ജയന്തി മേഡത്തിന്റെ പിന്തുണയും പ്രത്യേകം നന്ദിയോടെ എടുത്തു പറയുകയാണ്. പ്രീ പ്രൈമറി കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ടാലന്റ് എക്സാമിൽ നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് മികച്ച വിജയം കൈവരിച്ചത് ഊന്നി പറയട്ടെ. ഇതിനായി നയിക്കുന്ന സ്മിത ടീച്ചർക്ക് ഒരായിരം നന്ദി നമ്മളുടെ ഏവരുടെയും പേരിൽ നൽകുന്നു. ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ മൊഴി എന്ന പദ്ധതി നടപ്പിലാക്കി വരുന്നു. ഫലപ്രദമായ ആശയവിനിമയം, ഭാഷാശേഷി അടിസ്ഥാനത്തിൽ നടത്തിവരുന്ന മൂന്നാം ക്ലാസ്സിലെ എഫ് എൽ എസ് എന്ന പ്രവർത്തനവും മികച്ച രീതിയിൽ നടത്തിവരുന്നു. നാല് ഏഴ് ക്ലാസ്സുകളിലെ സി എം കിഡ്സ് സ്കോളർഷിപ്പ്, അതായത് L S S, U S S പരീക്ഷകൾക്കുള്ള പ്രത്യേക പരിശീലനം, മാതൃകാ പരീക്ഷകളും ചിട്ടയായി നടത്തിവരുന്നു. എൽ പി, യു പി തലത്തിൽ അറബി, ഹിന്ദി എന്നീ ഭാഷകളും പ്രത്യേക പരിശീലനവും യു പി തലത്തിൽ ഹിന്ദി, ഉറുദു എന്നീ ഭാഷകളിലും പ്രത്യേക പരിശീലനം, വിവിധ സ്കോളർഷിപ്പ് പരിശീലനവും നടത്തിവരുന്നു. ഹെൽപ്പ്.